നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു പ്രത്യേക കഴിവുള്ള ഒരാളെയാണ്. അദ്ദേഹത്തിന്റെ പേര് സുമേഷ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനെ പറ്റിയാണ് അദ്ദേഹം കുറഞ്ഞ വാക്കുകളിലൂടെ നമ്മോട് മുന്നിലേക്ക് വരുന്നത്. നമുക്ക് കേൾക്കാം.
ഇതൊരു അനുകരണമാണ്, പറ്റിയല്ല, അദ്ദേഹം സംസാരിച്ച ഒരു അനുകരണം. ആ, നമ്മുടെ സഖാവ് പിണറായി വിജയനെ ഒന്ന് അനുകരിക്കാനുള്ള ശ്രമമാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അദ്ദേഹം ലാസ്റ്റ് അടുത്ത് പറഞ്ഞ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു അദ്ദേഹം പറഞ്ഞൊരു സംഭവമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ശബരിമലയിലെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമല അയ്യപ്പന്റെ അവിടെ ഉറക്കുപാട്ട് എന്ന് പറയുന്നത് ഹരിവരാസനമാണല്ലോ. അത് എഴുതിയിട്ടുള്ളത് നിരീശ്വരവാദിയായിട്ടുള്ള ദേവരാജ മാസ്റ്ററാണ്. അതുപോലെ തന്നെ അത് പാടിയിട്ടുള്ളത് ജന്മനാ ക്രൈസ്തവനായിട്ടുള്ള യേശുദാസാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അയ്യപ്പ ഭക്തന്മാര് വാവര് നടയിലൂടെയാണ് സന്നിധാനത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ വാവര് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഇസ്ലാമാണ്. തെക്കൻ കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാര് വരുന്നത് ക്രൈസ്തവ ദേവാലയമായ ആർത്തുങ്കൽ പള്ളിയിൽ വഴിപാടിട്ടുകൊണ്ടാണ്. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ നാട് ഇത്ര സമഭാവനയോട് കൂടിയിട്ടുള്ള ഒരു ദേവാലയം ഈ ലോകത്ത് എവിടെയാണുള്ളത്? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെല്ലാം ഐക്യം ചേർന്നുകൊണ്ട് ഈ നാട്ടിൽ ഒന്നിച്ചാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ളതാണ് അതുമായി പറയപ്പെടുന്ന സന്ദേശം. Okay, thank you.